മലയാളികളെ മാത്രമല്ല ഭാരതത്തെയും ലോകം തന്നെ ഞെട്ടിവിറച്ച, നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത്, ഇമാജിൻ ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ അപ്പുറം അതിദാരുണമായ ദുരന്തമാണ് വയനാട്ടിൽ നടന്നത്. വളരെ സന്തോഷപൂർവം സംസ്ഥാന ഭരണകൂടവും കേന്ദ്ര ഭരണകൂടവും എല്ലാ ഏജൻസികളും അല്ല, ഒട്ടേറെ സന്നദ്ധ സംഘടനകൾ, ജീവകാരുണ്യ പ്രവർത്തകർ, അതിന് ബാനറിൻ്റെയോ മറ്റേതെങ്കിലും ഈ പ്രത്യേക വിഭാഗത്തിൻ്റെ ഒരു താല്പര്യവുമില്ലാതെ മനുഷ്യ നന്മ മാത്രം ആഗ്രഹിച്ച് ലോകം ഞെട്ടിവിറച്ച ഈ സന്ദർഭത്തിൽ ഓടി വയനാടിൻ്റെ ദുരന്തം ഏറെക്കുറെ ഇപ്പോഴും അത് തീർത്ത് മണ്ണിൻ്റെ അടിയിൽ കുടുങ്ങിക്കിടക്കുന്ന മൃതദേഹങ്ങൾ പൂർണ്ണമായും മൃതദേഹത്തിൻ്റെ ഭാഗങ്ങളോ പൂർണ്ണമായും ലഭിച്ചു എന്ന് പോലും കരുതാൻ വയ്യാത്ത ഘട്ടത്തിൽ കൈ മെയ് മറന്നുകൊണ്ട് മലയാളികൾ ഒന്നടങ്കം സേവന പ്രവർത്തന രംഗത്ത് നിൽക്കുമ്പോൾ ദുരന്തത്തെക്കാൾ വലിയ ദുരന്തം അത്ഭുതപ്പെട്ടു പോവുകയാണ്. ചില ചാനലുകൾ വിഷം നൽകുന്ന, വിഷം തുപ്പുന്ന ചാനൽ എന്ന് പേരിടാൻ വേണ്ടി ആയിരിക്കണം തൽക്കാലം ഇംഗ്ലീഷിലെ മൂന്ന് അക്ഷരത്തിൽ നിർത്തിയത് എന്ന് വേണം കരുതാൻ. നിങ്ങൾ നോക്കൂ, ഈ ദുരന്തഘട്ടത്തിൽ ഒരു രാത്രിയിൽ കാട്ടിലെ കാ കൊമ്പൻ മൂന്ന് ആനകൾക്ക് നടുവിൽ അകപ്പെട്ടു പോയ ഒരു അമ്മയും തൻ്റെ പേരക്കുട്ടിയും വളരെ സുരക്ഷിതമായി ആ കൊമ്പനാനയുടെ മുമ്പിൽ പുലരുവോളം ഈ മനുഷ്യജന്മങ്ങൾക്ക് കാവൽ നിൽക്കുന്നത് പോലെ കൊമ്പനാന പെരുമാറി എന്നൊരു ബൈറ്റ് നമ്മളൊക്കെ കാണാനിടയായി. ഇങ്ങനെ മൃഗങ്ങൾ പോലും വളരെ ശ്രദ്ധ കരുതലോടെ കരുതി വെച്ച ഈ ദുരന്ത മേഖലയിലാണ് തീർത്തും ഇതിനോടൊന്നും മറുപടി പറയുന്നത് പോലും ശരിയല്ല. ഈ പറയുന്ന വൈറ്റ് ഗാർഡോ സ്വാതന്ത്ര്യ പ്രവർത്തകരോ ഡി വൈ എഫ് ഐയോ തുടങ്ങിയ ഏതനമാവട്ടെ, ഒരുപക്ഷെ മുമ്പ് പ്രളയഘട്ടത്തിലൊക്കെ സേവാഭാരതി എന്ന് പറയുന്നൊരു സംഘടനയെ കണ്ടിരുന്നു, അവരെ ഇവിടെ കണ്ടില്ല. ഇനി സേവാഭാരതി വന്നാലും ഇങ്ങനെ തുടങ്ങിയിട്ട് ഏതൊക്കെ സേവന പ്രവർത്തകരുണ്ടോ അവരൊക്കെ വന്ന് മനുഷ്യ നന്മയെ മാത്രം ലാക്കാക്കി പ്രവർത്തിക്കുമ്പോൾ എ സി റൂമിൽ നിന്ന് മനുഷ്യത്വം മരവിച്ച, അല്ല മനുഷ്യത്വം മരിച്ചു പോയ ചില മൃഗങ്ങൾ എന്ന് നമുക്ക് പറയാൻ വയ്യ. ഞാൻ പറഞ്ഞല്ലോ കാട്ടിലെ കൊമ്പനാനയുടെ പെരുമാറ്റം മൃഗങ്ങളെപ്പോലും നാണിപ്പിക്കുന്ന, ലജ്ജിപ്പിക്കുന്ന, തീർത്തും ലജ്ജാവഹമായ ചില പെരുമാറ്റങ്ങളുമായി ചിലർ വന്നു എന്നത് അത്ഭുതപ്പെടുത്തുകയാണ്. അത്തരം ആളുകളെ ചാനലുകളിലിരുന്ന് ഈ പറയുന്ന മഞ്ഞ കാ ജേഴ്സി അണിഞ്ഞ വൈറ്റ് ഗാർഡ് എന്നാണ് പരിഹസിച്ചതെങ്കിൽ ആ വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തകരുടെ ഹൃദയം, അവരുടെ ഹൃദയം വെള്ളയാണ്, ശുദ്ധമാണ് എന്നാണത് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ ചാനൽ എ സി റൂമിലിരുന്ന് തീർത്തും മനുഷ്യകുലത്തെ ആകമാനം നാണിപ്പിക്കുന്ന വർത്തമാനം പറഞ്ഞവരുടെയൊക്കെ ഹൃദയത്തിൻ്റെ കളർ എന്താണാവോ? അവരെ അത്തരം വീഡിയോ ചർച്ചകൾ വെച്ച് ഏതെങ്കിലും ഒരു ഫാസിസ്റ്റ് പ്രസ്ഥാനത്തെ പോലും അവരുടെ പേരിൽ ആക്ഷേപിക്കാൻ ഞാൻ ഒരുക്കമല്ല. അതേപോലെ തന്നെ നിങ്ങൾ ചേർത്ത് വായിക്കൂ, സാധാരണഗതിയിൽ നമ്മൾ ഒരു അക്രമത്തെയും ആരും അംഗീകരിക്കാറില്ല. എന്നാൽ കണ്ണൂരിലെ ഈ പറയുന്ന ദുരന്ത ഭൂമി മേത്ത് അവശ അനാഥയായി പോയ കുഞ്ഞുങ്ങളെ മുലയൂട്ടാൻ തയ്യാറായ ഒരു സ്ത്രീയെ പരിഹസിച്ച് മാതൃത്വത്തെയും പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്ത ഈ പറയപ്പെട്ട മനുഷ്യനാണോ എന്ന് പോലും പറയാൻ കഴിയാത്ത ചിലരെ കണ്ണൂരിലെ മനുഷ്യർ വളരെ മനോഹരമായി കൈകാര്യം ചെയ്തിരിക്കുന്നു. സാധാരണ ചില അക്രമങ്ങളെ നമുക്ക് പിന്തുണക്കുക പ്രയാസമാണെങ്കിൽ നിയമപരമായിട്ട് അല്ലെങ്കിൽ ധാർമ്മികമായിട്ട് പോലും അത്തരം ആക്രമണങ്ങളെ പിന്തുണച്ച് പോകുന്നുണ്ട്. ഇവിടെയൊക്കെ ഒരു സന്തോഷത്തിൻ്റെ ഇത്തരം ചില അപൂർവത്തിലപൂർവം മൈക്രോസ്കോപ്പിക് മൈനോറിറ്റിയായ ചില വിഷജന്തുക്കൾ പുറം വരുമ്പോഴും അവരെ കൈകാര്യം ചെയ്യുന്നതിലും മലയാളികൾ ഐക്യപ്പെട്ടിരിക്കുന്നു, ഒന്നിച്ചണിനിരക്ക് നിരന്നിരിക്കുന്നു എന്നത് ഏറെ സന്തോഷകരവും ആശ്വാസകരവുമാണ്.